നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
യെസ്.
അതായത് ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയിട്ടുള്ള ഒരു സംഭവം, അത് നടന്നതിന്റെ ഹാപ്പിനെസ്സിലാണ് ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത്. അതായത് ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 11-ാമത്തെ വർഷമാണ്.
സത്യം പറഞ്ഞ ഇൻട്രോ എടുക്കണത് അത് കഴിഞ്ഞിട്ടാണ്.
ഇപ്പൊ സെപ്റ്റംബർ 26 നാളെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ആ 11-ാമത്തെ വർഷത്തിലൊരു ആഗ്രഹം, അന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ കല്യാണം കഴിക്കുന്ന സമയത്ത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ കെട്ടണം എന്നുള്ളത്. പക്ഷെ അന്നത്തെ ഞങ്ങളുടെ സാഹചര്യങ്ങളെ കൊണ്ട് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഇന്നത്തെ കല്യാണം ഗുരുവായൂർ പോയിട്ട് ആ ഒരു വഴിപാട്, അങ്ങോട്ട് വഴിപാടല്ല, മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം നമ്മള് ഗുരുവായൂർ പോയിട്ട് സാക്ഷാത്കരിച്ചു.
ആഗ്രഹം അങ്ങോട്ട് സാക്ഷാത്കരിച്ചു.
ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ മാല ചാർത്തി. താലി കെട്ടിയില്ലേ, കാരണം താലി കെട്ടണമെന്നുണ്ടെങ്കിൽ പുതിയ താലി കെട്ടണം, പിന്നെ ഉള്ള താലിയല്ല കെട്ടേണ്ടത്. അപ്പൊ നമ്മള് മാല ഇട്ട് പോയിട്ട് അമ്പലത്തില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗില്. അതിനായിട്ട് നമ്മള് ഓർണമെന്റ്സ് റെന്റ് എടുത്തതും പിന്നെ നമ്മുടെ മേക്കപ്പ് ചെയ്തതൊക്കെ ആയിട്ടുള്ള രാവിലത്തെ കാര്യങ്ങൾ, ഫോട്ടോഷൂട്ടും എല്ലാമായിട്ടുള്ള നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണത്.
നമ്മുടെ ഫോട്ടോഷൂട്ടും
അപ്പൊ ഈ നമ്മുടെ വ്ളോഗ് എല്ലാവരും, നമ്മുടെ ഈ ഒരു സന്തോഷം എല്ലാവരും കാണാം. നാളെ നമ്മുടെ വെഡിങ് ഷൂട്ടിന് വേണ്ടിയിട്ട് റെന്റൽ ഓർണമെന്റ്സ് തപ്പാൻ വേണ്ടി വന്നേക്കാട്ടാ. അപ്പൊ ഞാൻ വേറെ അവിടേക്കെല്ലാം വന്നില്ല, സ്ഥിരം കടയിൽ തന്നെയാണ്. ബ്രൈഡ്സ് മെയ്ഡ് കൊക്കാലി അതിപ്പോ നമ്മുടെ മിഷൻ ക്വാർട്ടേഴ്സിന്റെ ഓപ്പോസിറ്റ്, അവിടെ സെക്കൻഡ് ഗേറ്റിന്റെ ഓപ്പോസിറ്റേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടേക്കാണ് ഞാൻ എടുക്കാൻ വന്നിട്ടുള്ളത്.
തലേന്നാണ് നമ്മൾ റെന്റൽ ഓർണമെന്റ്സ് എടുക്കാനായിട്ട് പോയത്. സാരിയും ബ്ലൗസും ഒക്കെ അതിന് മുന്നേ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ബ്രൈഡ്സ് മെയ്ഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരുവിധം എൻ്റെ ഷൂട്ടിനൊക്കെ ഓർണമെന്റ്സ് റെന്റിന് എടുക്കുന്നത് ഇവിടെ നിന്നാട്ടോ.
ഉണ്ടാകുമ്പോ
ഈ രണ്ടെണ്ണല്ലേ ഭയങ്കര വലിപ്പമായിട്ട് തോന്നുന്നു.
ഇത് രണ്ടെണ്ണം ഇടണുള്ളൂ. അപ്പൊ കുറച്ച് ഇത് വരുന്നേ,
അത്ര ഹെവി ആയിട്ട് വേണ്ടല്ലോ.
ഒരെണ്ണം ഞാൻ ഫൈനലൈസ് ചെയ്തിട്ടാ. ഇതെന്താ പ്രശ്നം എന്നറിയോ, കൊറേ ഉണ്ട്. അപ്പൊ എനിക്ക് ആകെ കൂടി കൺഫ്യൂഷൻ.
ഇത് ഫൈനലൈസ് ചെയ്തില്ലേ? ഫൈനലൈസ് ചെയ്തില്ലേ?
ഫൈനലൈസ് ചെയ്തത് ഇത് ഫൈനലൈസ് ചെയ്തതാ. ഇതാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് ഹെവി ആണെന്നാണ് ചേട്ടൻ പറയുന്നത്. ഹെവി ആയിരിക്കില്ല,
നാളെ അറിയാം നമുക്ക്.
നാളെ അറിയാം ഹെവി ആണോ അല്ലേ. അപ്പൊ ഇതാട്ടാ മാല രണ്ടെണ്ണം ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്.
ഞാനെടുത്തിട്ടുള്ള ഫുൾ സെറ്റ് ഇതാണ്. 2 മാല, ഒരു ചുട്ടി, അരപ്പട്ട, പിന്നെ കയ്യിലേക്ക് 2 തടവള, ഒരു കമ്മൽ. ഇത്രയും ഐറ്റംസ് ആയിരുന്നു ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൂ വാങ്ങാനായിട്ട് RMRലേക്കായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം പൂക്കട. അവിടെ നിന്ന് നമ്മൾ താമരയാണ് വാങ്ങിയിട്ടോ. ഞാൻ മുല്ലപ്പൂ അല്ല ഉപയോഗിക്കുന്നത്, താമരയാണ് തലയിൽ വെക്കുന്നത്. പിന്നെ മാലയും കൂടി റേറ്റ് ചോദിച്ചു. താമരമാലയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് അത് ഉണ്ടാക്കി വരുമ്പോൾ. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് താമരപ്പൂ മാത്രം തലയിലേക്ക് ചൂടാൻ വേണ്ടി വാങ്ങിയിട്ട് അവിടെ നിന്ന് പോകും.
മൊത്തം നാലെണ്ണം, മൊത്തം നാലെണ്ണം ചേച്ചി പറഞ്ഞേ. അപ്പൊ ദേ നാളേക്ക് തലയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള താമരമാല, താമരമാലയല്ല താമരമുട്ട്. ഇതിനി നാളെ വിരിയിച്ചെടുക്കണം. അത് മേടിച്ച മുല്ലപ്പൂ വെക്കണില്ല ഏട്ടാ.
മുല്ലപ്പൂ വേണ്ടാണ്ട് താമരമുട്ട് മാത്രം വെച്ച് ചെയ്യണം.
വെറൈറ്റി ആക്കാന്നാണ് എൻ്റെ അടുത്ത് മറീനേച്ചി പറഞ്ഞിട്ടുള്ളത്. വെറൈറ്റി എന്താണെന്ന് നാളെ കാണാം.
നാളെ കാലത്ത് കാണാൻ പറയും.
അപ്പൊ എന്റെ സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫേസിലേക്ക് തേണ്ട ചേച്ചി ഇതേ ഇവിടെ ഉണ്ട്. ഞാനിങ്ങനെ ഒരു ഷൂട്ട് പ്ലാൻ ചെയ്തപ്പോ എന്നെ ഒന്നും നോക്കിയില്ല, ആദ്യം വിളിച്ചത് ചേച്ചീനെയാണ്. അപ്പൊ ദേ ചേച്ചി ഓക്കെ, ഡബിൾ ഓക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നതേ വെറൈറ്റി ആയിട്ട് ലുക്കല്ലേ ചേച്ചി നോക്കണത്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ സാധാരണ എല്ലാ ബ്രൈഡ്സിലും കാണുന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് നമ്മള് വേറൊരു വെറൈറ്റി ലുക്കാണ് ഇപ്പൊ പിടിക്കാൻ പോകുന്നത് പ്രാവശ്യം.
അതെ.
എന്തായാലും ഫുൾ സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ പറയാട്ടാ എങ്ങനെയുണ്ടെന്നുള്ളത്.
ടടൻ ടടൻ.
താമര വെച്ചിട്ടാണ് സ്റ്റൈൽ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ വെറൈറ്റി ഇതാണ്. സാധാരണ എല്ലാവരും മുല്ലപ്പൂ വെച്ച് ചെയ്യുമ്പോ ചേച്ചി തന്ന ഐഡിയ ആണ് താമര വെച്ച് ചെയ്യാന്നുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നന്നായിണ്ട്.
ഫേസിലേക്ക് ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ താമര കാണുന്നു.
ആ ശരിക്ക് എടുത്ത് കാണിക്കണ്ടേ ഇങ്ങട്.
ഞങ്ങള് ലേറ്റായി എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. ഇപ്പൊ ആരാ ലേറ്റ് ആവണത്?
ഞാൻ വെറുതെ ടച്ചപ്പ് ചെയ്യണല്ലോ, എനിക്കെൻ്റെ ആവശ്യമില്ല. എന്നാലും അത് ചെയ്യണ്ടോ? ചെയ്തോ, ചെറുതായിട്ടും ചെയ്തോ. ലോലിനായിട്ട് മുടി ഇട്ടത് മുടി മര്യാദയ്ക്ക് മുകളിലേക്ക് കീരി വെച്ചോളാം. മുടി കാണിച്ചു കൊടുത്തേക്ക്. ലോലിനായിട്ടില്ലേ?
ഞങ്ങളുടെ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മനസ്സിലുള്ളത്, ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒന്ന് മാല ചാർത്തണം എന്നുള്ളത്. അതറിയില്ലായിരുന്നു ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ഇതിൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. താലി കെട്ടലില്ലാത്തതുകൊണ്ട് തന്നെ മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. അമ്പലത്തിൽ നട തുറന്ന് അവിടുത്തെ പൂജകളൊക്കെ കഴിയുന്നോട് കൂടിയിട്ട് തന്നെ നമുക്ക് മാലയിടൽ നടത്താൻ പറ്റും കേട്ടോ. അതിനായിട്ട് അമ്പലത്തിലത്തെ മണ്ഡപങ്ങളിൽ അവിടെ ആ ഒരു ശാന്തിയും പക്കമേളക്കാരും എല്ലാവരും ഉണ്ടായിരിക്കും. നമുക്കിതിൽ കന്നിമാസമൊക്കെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. സാധാരണ കല്യാണ മാസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
ആദ്യം നമ്മൾ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് വിവാഹത്തിനുള്ള ഒരു ചീട്ടെടുക്കണം. അവിടെ 1200 രൂപയാണ് ഒരു ചീട്ടിന് വരുന്നത്. അവിടെ നമുക്ക് 20 ആൾക്കും ക്യാമറ ഉൾപ്പെടെ 20 പേർക്കുള്ള നമുക്ക് അവിടേക്കുള്ള പെർമിഷൻ കിട്ടും. നമുക്കല്ലാതെ നമ്മൾ നോർമലി വീഡിയോസൊന്നും എടുക്കാൻ അവിടെ അലൗഡ് അല്ല കേട്ടോ. മാല ഇട്ട് കഴിയുമ്പോൾ അവിടെ നമ്മുടെ ചടങ്ങ് നടത്തി തന്ന ശാന്തിക്കും അതുപോലെ പക്കമേളക്കാർക്കും ദക്ഷിണ വെക്കണം. അതാണ് നമുക്ക് അമ്പലത്തിൽ കല്യാണത്തിനായിട്ട് വരുന്ന ചിലവ്. പിന്നെ ഇങ്ങനെ വിവാഹ വസ്ത്രത്തിൽ തന്നെ പോയി മാല ഇടണമെന്നില്ല. ഇത് ഞങ്ങളൊരു ആഗ്രഹമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നമ്മൾ സാധാരണ ഒരു സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ കൊടുത്ത് ചെന്നാലും നമുക്ക് അവിടെ മാലയിടാനായിട്ട് പറ്റും. ഞങ്ങൾ ഈ വീഡിയോസ് ഇട്ടപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻ്റ് ആട്ടോ, ഇങ്ങനെ നമ്മളെല്ലാ വിവാഹ വാർഷികത്തിലും മാല മാറ്റുന്നത് വഴി അടുത്ത ജന്മത്തിൽ നമുക്ക് ഈ ആളെ തന്നെ നമ്മുടെ പങ്കാളിയായിട്ട് കിട്ടുന്നു. ഇതായിരുന്നു നമ്മുടെ വെഡ്ഡിങ് വർക്ക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കേമിയോ വെഡ്ഡിങ്സ് കേശുവേട്ടൻ. അപ്പം നമ്മുടെ എല്ലാ ചടങ്ങും കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു.
ഇത് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫുള്ള് ഞാൻ ഇനി വരുന്ന വഴിയില് തലയൊക്കെ വേദന എടുത്ത് തുടങ്ങി ഇരുന്നിട്ട്. ഫുള്ള് ഊരിയതാണ് കേട്ടോ, മാലയും പിന്നെ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്ന പൂവും ഒക്കെ ഊരിയതാണ്. താമരപ്പൂ കുറച്ച് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങി. അത് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, താമര ചെയ്ത കാരണം ചിലപ്പോ വാടാനുള്ള ചാൻസ് ഉണ്ടത്. നല്ലൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു താമര വെച്ചിട്ട്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടു കാണുമെന്ന് വിചാരിക്കണം. കുറെ കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ എല്ലാവർക്കും അറിയാലോ ഗുരുവായൂർ അമ്പലത്തിലാവുമ്പോ നമുക്ക് വീഡിയോസ് എടുക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോസ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളെ ബാക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പാച്ചപ്പ ഉണ്ടായിരുന്നു കൂടെ. അപ്പൊ ദേ കല്യാണം
അച്ഛനും അമ്മയുടെയും കല്യാണം നടത്താൻ ഭാഗ്യം ഉണ്ടായ മകൻ.
പാച്ചമോനെയും കൊണ്ട്. അപ്പൊ നാളെ സ്കൂളിൽ ചെന്നെല്ലാം പറയുന്ന പറഞ്ഞിട്ടുള്ളത് പിള്ളേരുടെ അടുത്തൊക്കെ.
നമ്മൾ ഷൂട്ട് കഴിഞ്ഞത് നമ്മുടെ വീട്ടിലെത്തിട്ടോ. ഇനി.
അപ്പൊ ദേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താന്നുള്ളത് കമന്റ് ചെയ്യുക.